ഓം ശാന്തി. മസ്തക സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ജ്യോതി സ്വരൂപ ആത്മാവാകുന്നു. സ്വയം മഹാജ്യോതി ശിവപരമാത്മാ ഞാൻ ആത്മാവിൻ്റെ പരംപിതാവാണ്. shiva baba സർവഗുണങ്ങളുടെയും സാഗരമാണ്, സർവശക്തിവാനാണ്. ബാബ അങ്ങനെ സ്വന്തം കുട്ടിയാക്കി എനിക്ക് അളവറ്റ സ്നേഹം നൽകി. എൻ്റെ ജന്മജന്മങ്ങളിലെ ക്ഷീണമകറ്റിയിരിക്കുന്നു. എൻ്റെ പ്രിയ shiva baba ഞാൻ ആത്മാവിൻ്റെ ആത്മീയ പാലന വളരെ സ്നേഹത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ പ്രേമസിന്ധുവാണ്. പ്രേമസിന്ധുവായ ബാബയെ ഞാൻ എൻ്റെ സമീപം അനുഭവം ചെയ്യുന്നു. ബാബ എനിക്ക് അസീമമായ സ്നേഹം നൽകുന്നു. സങ്കൽപ്പങ്ങളുടെ ഭാഷയിൽ ബാബ പറയുന്നു, കുട്ടി, നീ എൻ്റേതാണ്. ഞാൻ സർവസംബന്ധങ്ങളിലും നിൻ്റേതാണ്. ഉയർന്നതിലും ഉയർന്ന ഭാഗ്യവിധാതാ ബാബ എന്നെ തൻ്റേതാക്കി മാറ്റി. മനസ്സിൽ, ബുദ്ധിയിൽ, ഹൃദയത്തിൽ കേവലം ഒരു വിദേഹി ബാബ. ഇപ്പോൾ ഈ ലോകത്തിൽ ബാബയെ കൂടാതെ മറ്റൊന്നും എൻ്റെ കണ്ണുകളിലില്ല. ഒരു ബാബയാണ് എൻ്റെ ലോകം. മാതാപിതാ, ബന്ധു, സഖ, സർവതും ഒരു ബാബ. ഞാൻ സഹജയോഗിയാകുന്നു. ബാബ എൻ്റെ ലോകമാണ്.
എൻ്റെ ലോകം സമ്പന്നമാണ്, ശക്തിശാലിയാണ്. എൻ്റെ ഈ ചെറിയ ലോകത്തിൽ അപ്രാപ്തമായി ഒന്നും തന്നെയില്ല. ജ്ഞാനസാഗര ബാബ എന്നെ ജ്ഞാനരത്നങ്ങൾ നൽകി സമ്പന്നമാക്കുന്നു. ജ്ഞാനത്തിലൂടെ ഞാൻ ശീതളമാകുന്നു. കാമത്തിൻ്റെയും ക്രോധത്തിൻ്റെയും അഗ്നി ഇല്ലാതാകുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കാൻ പരിശ്രമം ചെയ്യുന്നു. ദേഹം പോലും ഓർമ്മ വരാത്ത രീതിയിൽ ആത്മാഭിമാനിയായി ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ഭക്തിയിൽ ദേഹത്തിൻ്റെ ഓർമ്മയാണ്. ഞാൻ ഏകാന്തതയിലിരുന്ന് ഒരു ബാബയെ ഓർമ്മിക്കുന്നു. ദേഹാഭിമാനമാണ് ആദ്യത്തെ ശത്രു. ഞാൻ പരംപിതാവും പരമാത്മാവുമായ ബാബയെ നിരന്തരം ഓർമ്മിക്കുന്നു. എത്രത്തോളം ഓർമ്മിക്കുന്നുവോ എൻ്റെ പാപം നശിക്കുന്നു. ഭക്തിയിൽ പാപം നശിക്കുന്നില്ല. ഭക്തിയിലൂടെ അല്പകാലത്തെ മനോകാമന ബാബ പൂർത്തീകരിക്കുന്നു, സാക്ഷാത്കാരം ചെയ്യിക്കുന്നു. അല്ലാതെ അതിലൂടെ ഭഗവാനെ ലഭിക്കുന്നില്ല. പതിത പാവനൻ ഒരേ ഒരു ബാബ മാത്രമാണ്. ഞാൻ സ്വയം പാവനമായി സൃഷ്ടിയെ പാവനമാക്കുന്നു. എനിക്ക് ശാന്തിധാമം എൻ്റെ വീട്ടിലേക്ക് പോകണം. അതിനായി ഞാൻ ദേഹി അഭിമാനിയാകാനുള്ള പരിശ്രമം ചെയ്യുന്നു.
യോഗബലത്തിലൂടെ ഞാൻ 5 വികാരങ്ങളുടെ മേലെ വിജയം പ്രാപിക്കുന്നു. 5 വികാരങ്ങൾ ശത്രുക്കളാണ്. അതിൽ ദേഹാഭിമാനമാണ് നമ്പർ 1. ഡ്രാമ അനുസരിച്ച് ബാബ ദിവ്യജന്മമെടുക്കുന്നു. ബാബ പറയുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, ബാബയെ ഓർമ്മിക്കൂ. ഇപ്പോൾ ഈ സൃഷ്ടി നാടകം പൂർത്തിയാവുകയാണ്. ഞാൻ പുരുഷാർത്ഥം ചെയ്യുകയാണ്. കൽപ്പം മുമ്പും എത്രത്തോളം പുരുഷാർത്ഥം ചെയ്തുവോ അത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ, ഞാൻ അങ്ങയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു, സമ്പത്തെടുക്കുന്നു, ബാബയ്ക്ക് സമാനമാകാനുള്ള സേവനം ചെയ്യുന്നു. ബാബയെ ഓർമ്മിക്കണം, സമ്പത്തെടുക്കണം. ഞാനിപ്പോൾ ബാബയുടെ അടുക്കലേക്ക് പോകുകയാണ്. ഇതാണ് മന്മനാഭവ. ബാബ പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുന്നു. ഡ്രാമ അനുസരിച്ച് സേവനം നടക്കുന്നു. മോശമായ കൂട്ടുകെട്ടിൽ നിന്നും സ്വയത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു. ഒരിക്കലും പതിതരുമായി കൂട്ടുകൂടുന്നില്ല. സൈലൻസിൻ്റെ ബലത്തിലൂടെ സൃഷ്ടിയെ പാവനമാക്കുന്നതിനുള്ള സേവനം ചെയ്യുന്നു. ഡ്രാമയെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു. തൻ്റെ സർവ്വതും പുതിയ ലോകത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ബാബ വരദാനം നൽകുന്നു. സദാ ആജ്ഞാകാരികളും ഹൃദയ സിംഹാസനധാരികളുമായി ഭവിക്കൂ. ഞാൻ ബാബയിൽ നിന്നും സഫലതയുടെ തിലകം പ്രാപ്തമാക്കുന്നു. ആജ്ഞാകാരി കുട്ടികൾ സഹജയോഗികളാകുന്നു. ഞാൻ സദാ ഹൃദയ സിംഹാസനധാരിയാകുന്നു.
ദയാഹൃദയനാകുന്നു. അഹംഭാവത്തെയും സംശയങ്ങളെയും സമാപ്തമാക്കുന്നു. വിശ്വപരിവർത്തനത്തിൻ്റെ ഡേറ്റിനെ കുറിച്ച് ചിന്തിക്കേണ്ട, സ്വപരിവർത്തനത്തിൻ്റെ സമയം നിശ്ചയിക്കണം. ഓം ശാന്തി.